ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ദിവസേന നടക്കുന്ന രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു. വിജയലക്ഷ്മി, ബിന്ദു ഗണേശൻ, വനജ ശങ്കർ, ശശികുമാർ കൊടക്കാടത്ത്, പി.രാജൻ എന്നിവർ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. കർക്കിടകം 1 മുതൽ 31 വരെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതിന് തുടക്കമായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ കെ.കെ.കല ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ഓഫീസർ ജി.ശ്രീരാജ്, ദേവസ്വം ജീവനക്കാർ, ഉപദേശക സമിതി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും വമ്പിച്ച ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നുകൂടി തേജസ്വീ ജഗത്പതേ. ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാനുള്ള പാരമാഗ്രഹമുണ്ടു ഞാനതിനും പ്രാപ്തമെങ്കിൽ കാരുണ്യംബുധേ കനിഞ്ഞരുളി ചെയ്തിടണമാരും നിൻ തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരീ കാത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം.